ഗോപി എത്രയധികം പരിഹാസങ്ങൾ നേരിട്ട മനുഷ്യനാ. എനിക്ക് തോന്നുന്നു ഇത്രയും പരിഹാസങ്ങൾ, ഇത്രയും വിമർശനങ്ങൾ ഒരു പക്ഷേ ഈ ഇലക്ഷൻ പ്രചാരണത്തിനിടയിൽ നേരിട്ട ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടി വരും. എന്തായിരുന്നാലും അദ്ദേഹം വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഈ പരിഹാസങ്ങളോടും വിമർശനങ്ങളോടുമൊക്കെ പൊരുതി ജയിക്കുകയായിരുന്നു. ജയിച്ച ശേഷം അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളുണ്ടല്ലോ, അത് നമ്മളൊന്ന് ഓർത്തു വെക്കണം.
ഗുരുവായൂരപ്പന്, വടക്കുന്നാഥന്, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിക്ക്, നെയ്തലക്കാവിലമ്മയ്ക്ക്, പാറമേക്കാവിലമ്മയ്ക്ക്, കാർത്യായനി ദേവിക്ക്, അങ്ങനെ തൃശ്ശൂര് എനിക്ക് ഈ വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും എൻ്റെ ലൂർദ് മാതാവിനും ഇത് പ്രണാമം. ഒരു വലിയ സ്ട്രഗിളിന്റെ കൂലിയാണ് എനിക്ക് ദൈവങ്ങൾ നൽകിയിരിക്കുന്നത്. വലിയ സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എതിർനീച്ചൽ എന്നൊക്കെ തമിഴിൽ പറയും, ഒഴുക്കിനെതിരെ നീന്തിക്കയറുക. ആ ഒഴുക്കിനെതിരെ എന്ന് പറയുന്നതിനകത്ത് വ്യക്തിപരമായി ഒരുപാട് ദ്രോഹമാണ്, വലിയ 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 കല്ലുകളായിട്ട് എൻ്റെ നേരെ തള്ളിവിട്ടത്.
ശരിയാണ്, ശരിയാണ്.
അതിൽ നിന്ന് കടന്നു കയറാൻ എന്നെ തീർച്ചയായിട്ടും സഹായിച്ചത് അത് വിവിധ വിഷയങ്ങളുണ്ട് അല്ലേ, അതിനെക്കുറിച്ചൊന്നും ഞാൻ എടുത്തെടുത്ത് എണ്ണി പറയുന്നില്ല.
പറയണ്ട.
എല്ലാ വിഷയങ്ങളും അതിൻ്റെ സത്യം ആരും വിളിച്ചു പറഞ്ഞില്ല, പക്ഷെ അതിൻ്റെ സത്യം, ആ സത്യം Wait, wait, wait. Not between this.
മാലയിടാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നു.
I'm going away. Please, please, please. Not between this. Let me finish this. Let me finish this. അപ്പോ ആ സത്യം ഉണ്ടായിരുന്നു. ആ സത്യം തൃശ്ശൂരിലെ ജനങ്ങൾ, ഞാനവരെ പ്രജാദൈവങ്ങളെന്ന് ആണ് ഇപ്പോൾ വിളിക്കുന്നത്. ആ പ്രജാദൈവങ്ങൾ ആ സത്യം തിരിച്ച് വഴിതെറ്റിക്കാൻ നോക്കിയിടത്തൊന്നും അവരുടെ
പ്രജാദൈവ
Please sir, please please.
എന്തായിരുന്നാലും അദ്ദേഹം ഒരുപാട് വസ്തുതകളോട്, വിമർശനങ്ങളോട്, പരിഹാസങ്ങളോട് പടവെട്ടി വിജയിച്ചു എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന വസ്തുത തന്നെയാണ്. പല ഉയർന്ന നേതാക്കളുടെയും ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പരിഹാസങ്ങളിലും വിമർശനങ്ങളിലും എതിർ ശബ്ദങ്ങളിലും ഒന്നും പതറാതെ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്ന് തന്റെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ അത് വിജയിക്കാൻ വേണ്ടി പൊരുതി വിജയിച്ച ധാരാളം ആളുകളെ നമുക്കറിയാം. ഒരു പക്ഷേ അതിലൊരാളുകൂടിയാണ് സുരേഷ് ഗോപി എന്നതിൽ സംശയമില്ല. കാരണം മകള് നഷ്ടപ്പെട്ട ഒരു പിതാവ് ഏതെല്ലാം രൂപത്തിലാണ് പരിഹാസ ശരവർഷങ്ങൾ അദ്ദേഹത്തിന്റെ മേലെ വന്നത് എന്ന് നമുക്കറിയാം. ഏതാണ്ട് ഒരു അരമണിക്കൂറോളം സമയം അദ്ദേഹവും ഞാനും തമ്മിൽ ഫോണിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദമിടറുന്നതും ഒരുപാട് കാര്യങ്ങൾ ഞാനുമായിട്ട് അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തതാണ് എനിക്കറിയാം. എന്നിട്ട് അദ്ദേഹം പലരെയും ചൂണ്ടിക്കാണിച്ചു. പക്ഷെ ഞാൻ പലർക്കും സഹായ സഹകരണങ്ങൾ നൽകുന്നത് പോലും എന്റെ അധ്വാനത്തിൽ നിന്നും എടുത്തിട്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിന്റെ പേരിൽ ഒരുപാട് കടബാധ്യതകളുമുണ്ട്. എന്നിട്ട് പോലും ആരെങ്കിലും കൈനീട്ടിയിട്ട് അദ്ദേഹം കൊടുത്തിട്ടില്ലെങ്കിൽ ഏതെല്ലാം രൂപത്തിലുള്ള വിമർശനങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയരുന്നത് നമുക്കറിയാം. നമ്മളാരും കൊടുത്തു വെച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഒരു MP ഫണ്ടിൽ നിന്നും എടുത്തുമല്ല നൽകുന്നത്. എന്നാലും ഈ സഹായം പറ്റിയവര് പോലും പിന്നീട് നമുക്കെതിരെ തിരിയുമ്പോഴുണ്ടാകുന്ന ഒരു വേദനയുണ്ടല്ലോ. എന്തായിരുന്നാലും അതവിടെ ഇരിക്കട്ടെ. സുരേഷ് ഗോപി പറഞ്ഞു, തന്റെ വിജയത്തിൽ അതീവ സന്തോഷം തന്നെയാണ്. ജയിച്ചത് അനുഗ്രഹമാണ്. തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുകയാണെന്നും അവരിലൂടെയാണ് എനിക്കിത് സാധ്യമായതെന്നും മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം പെറുക്കി പെറുക്കി സംസാരിച്ചു. വളരെ സ്പീഡില് ഫ്ലുവന്റായി കോൺഫിഡൻസോടെ സംസാരിക്കുന്ന അദ്ദേഹത്തിന്റെ ശബ്ദമിടറുന്നത് സന്തോഷത്തിന്റെ ആധിക്യത്തിലായിരിക്കും. നമ്മളത് കാണുവാണ്. തനിക്കും കുടുംബത്തിനും വലിയ ഖ്യാതിയാണ് ഈ വിജയം നേടിത്തരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. എന്റെ കുടുംബം, മക്കൾ, നാഷണൽ അവാർഡ് എല്ലാം എനിക്ക് അനുഗ്രഹമാണ്. അതിനെല്ലാം മുകളിലാണ് ഈ വിജയം എന്നും അദ്ദേഹം അതിനകത്ത് പറഞ്ഞു വെക്കുന്നു. ഈ ഒരു വിജയം നേടാൻ വേണ്ടി പ്രയത്നിച്ച പ്രവർത്തകർ, വോട്ടർമാർ, തൃശ്ശൂരിലെ പ്രജാദൈവങ്ങൾ, ഞാൻ പ്രാർത്ഥിച്ച, പിന്നെ അങ്ങനെ കുറെ ദൈവങ്ങളെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട്. അവർക്കൊക്കെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത്. തന്നെക്കാളേറെ മധ്യപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്ന് വന്ന അമ്മമാർ തനിക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നും സുരേഷ് ഗോപി പറഞ്ഞു. പാർട്ടി പ്രവർത്തകർ താൻ ആവശ്യപ്പെടുന്നതിനും 100 ഇരട്ടി തിരിച്ചു നൽകിയിട്ടുണ്ടെന്നും നരേന്ദ്രമോദി എന്റെ രാഷ്ട്രീയ ദൈവമാണെന്നും മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ദിരാഗാന്ധി, EK Nayanar, K Karunakaran തുടങ്ങിയവരെ താൻ ആദരിക്കുന്നുവെന്നും എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇവരുണ്ടെന്നും ഇനിയും ഇവർ തന്റെ മനസ്സിലുണ്ടാകുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. മോദിയും അമിത്ഷായുമാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ തന്നെ ആക്കിയതെന്നും അതിനെന്നും അവരോട് കടപ്പെട്ടിരിക്കുന്നെന്നും അദ്ദേഹം പറഞ്ഞു. അതിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകില്ല. ഞാൻ തൃശൂരിലെ ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ചിരിക്കും. കേരളത്തിന്റെ വികസനത്തിനു വേണ്ടി ഞാൻ പ്രയത്നിക്കും. എനിക്ക് ആരോടും ദേഷ്യമില്ല. എനിക്ക് ഇടതു വലത് ശത്രുക്കളില്ല. അവർ എന്റെ സഹസ്ഥാനാർത്ഥികൾ മാത്രമാണ്. എന്റെ പാർട്ടിയുടെ വോട്ട് മാത്രമല്ല എനിക്ക് ലഭിച്ചതെന്ന് എനിക്കും പാർട്ടിക്കും നന്നായിട്ടറിയാം. ജനങ്ങൾ പാർട്ടി താരം എന്നതിനപ്പുറം അവർക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചു. അതാണ് തന്റെ വിജയത്തിന് കാരണമെന്ന് മറ്റേതൊരു സ്ഥാനാർത്ഥിയെക്കാളും കോൺഫിഡൻസോടുകൂടി സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു. എന്നിരുന്നാലും ഞാൻ പാർട്ടിയുടെ കൂടെ സ്വത്താണെന്ന് അദ്ദേഹം പറഞ്ഞു. വിജയ പ്രതീക്ഷ എന്നു മുതലാണ് പ്രകടിപ്പിച്ചത് എന്ന് ചോദിക്കരുത്. കാരണം കേരളത്തിൽ തള്ളു മാത്രമേ പരിചയമുള്ളൂ. എനിക്കതിൽ വലിയ താല്പര്യമില്ല. ഇടതിനോ വലതിനോ ഞങ്ങളുടെ അതിന് ഒന്നും പറയാൻ ഞാനില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. അതായത് ഞാൻ ഒരു ഇടതനെ പോലെയോ വലതനെ പോലെയോ അല്ല, ഞാൻ ഞാനാണ്. ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അതാണ് എനിക്ക് മുൻതൂക്കം. ചില വാചകങ്ങൾ തനിക്കെതിരെ പറഞ്ഞ തൃശൂരിലെ സ്ഥാനാർത്ഥി കെ മുരളീധരനെ ഇനി ചേട്ടൻ എന്ന് വിളിക്കില്ല എന്നും ഇനി കെ മുരളീധരൻ എന്ന് മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരെ താനിപ്പോഴും എടുത്തിട്ടില്ല, പക്ഷേ ജനങ്ങൾ തനിക്കത് തന്നു. എന്റെ ഹൃദയത്തിലാണിപ്പോൾ തൃശൂരുള്ളത്. ഇനി ഒരു തിടമ്പ് പോലെ അത് തലയിലേറ്റി താൻ നടക്കുമെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത്രയേറെ പരിഹാസങ്ങളും ഇത്രയേറെ വിമർശനങ്ങളും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരുപാട് ക്രൂശിക്കപ്പെടുകയും ചെയ്തിട്ടും അദ്ദേഹം പൊരുതുകയായിരുന്നു. വളരെ നല്ല രൂപത്തിൽ പൊരുതുകയായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ പൊരുതിയുള്ള വിജയത്തെ സംബന്ധിച്ച് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കണം.
എന്നുള്ളത് ദേശീയ രാഷ്ട്രീയത്തിന്റെ അലയൊലികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശൂർ പേരൂരിൽ ആരാധനായിട്ടുള്ള ശ്രീമാൻ സുരേഷ് ഗോപിയെ അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളത് ഏറെ സന്തോഷത്തോടു കൂടി നോക്കിക്കാണുകയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം, ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം, ഇവിടെ ആലപ്പുഴയിലും വലിയ മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിക്ക് വിവിധ നിയോജക മണ്ഡലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അടുത്ത തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ സൂചികയായിട്ട് ഞാൻ നോക്കിക്കാണുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി ആലപ്പുഴയിലെ ജനാധിപത്യ വിശ്വാസികളോട് വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് എന്നെ ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ മുന്നോട്ട് വന്ന ഇവിടത്തെ വോട്ടർമാരോട് വളരെ സ്നേഹത്തോടുകൂടി ഞാൻ അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടായിരുന്ന 17 ശതമാനത്തോളം വരുന്ന വോട്ട് വിഹിതത്തെ ഏതാണ്ട് 28 ശതമാനത്തിലധികം ഉയർത്തി അവരുടെ സ്നേഹവും അവരുടെ വിശ്വാസവും ഒരു സാധാരണക്കാരിയായിട്ടുള്ള എന്നിൽ ഏൽപ്പിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിൽ ഇനിയും പ്രവർത്തനങ്ങളുടെ മികവുമായിട്ട് മുന്നോട്ട് പോകും.